ഹലോ ഗൈസ്, ഇന്ന് കറിക്ക് വാങ്ങാൻ പോയ ആളൊരു യമണ്ട മീനായിട്ടാണ് വന്നത്. ഇതാണ് ആ സാധനം. ഇതിന്റെ പേര് ഉടുപ്പൂരി എന്നാണ്. ഇവനെ കാണാൻ അത്ര ഭംഗിയൊന്നുമില്ലെങ്കിൽ ഇപ്പൊ തന്നെ പെട്ടെന്ന് സുന്ദരനാക്കി കളയാട്ടോ നമുക്ക്. ഇനി ഇവനെ നന്നാക്കി എടുക്കണം. വാൽ രണ്ടും ഇങ്ങനെ സൈഡിലോട്ടാക്കിയ പിച്ചി എടുത്തിട്ടുണ്ടെങ്കിൽ തൊലി അങ്ങോട്ട് നന്നായിട്ട് ഉരിഞ്ഞു പൊക്കോളും. അപ്പൊ നമുക്കത് ചെയ്യാം. ഇങ്ങനെ കാണിച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കണ്ടോ, സിമ്പിൾ പരിപാടിയാണ്. എനിക്കറിയില്ലായിരുന്നു, ഏട്ടനൊന്ന് പറഞ്ഞു തന്നാണ്. കണ്ടോ, എനിക്ക് കത്തി ഒന്നും ഉപയോഗിക്കാണ്ട് പതിയെ കിട്ടുന്നുണ്ട്. അടിപൊളി, നല്ല വാവ്, സിമ്പിളായിട്ട് പോകുന്നുണ്ട് കേട്ടോ. കത്തിയൊന്നും ആവശ്യമില്ല. ലാസ്റ്റ് സെക്ഷൻ അങ്ങനെ കഴുകിയിരിക്കും. അപ്പൊ നമ്മ തൊലിയൊക്കെ കളഞ്ഞ് ഇവൻ സായിപ്പ് ഡോണിയായിട്ടുണ്ട്. ഇനി ഇവനെ വരച്ച് നല്ല സെറ്റപ്പ് ആക്കാം. ചെയ്തെടുക്കണം. ഞാൻ ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം ക്ലീൻ ചെയ്യണം. വേറെ പാടൊന്നുമില്ല, ഇത്രയും മാത്രമേ ഉള്ളൂ ക്ലീനിങ് സെക്ഷൻ. അങ്ങനെ ഇവനെ ഞാൻ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കഴുകിയേക്കാം. ഇനി ഇവനെ നമുക്ക് വരഞ്ഞ് വെക്കണം. ഇങ്ങനെ കുറേ വരകൾ ഇട്ട് വെക്കണം. എന്തിനാണെന്ന് വെച്ചാൽ ഇത് ഗ്രില്ല് ചെയ്യാനാണ്. അതിനാണ് ഈ നല്ല വരകൾ കൊടുക്കണത്. നമുക്ക് ചിത്രപ്പണികൾ തുടങ്ങാം. എൻ്റെ കത്തിക്ക് ഇത്രയും മൂർച്ചയുള്ളൂ കേട്ടോ, മൂർച്ച കുറവാണ്. ഈ കത്തിയാണ് ഞാൻ യൂസ് ചെയ്യണത്. വലിയ മീനങ്ങനെ ഞാൻ ചെയ്യാറില്ല പൊതുവേ. അങ്ങനെ രണ്ട് വശവും നമ്മൾ ഇതുപോലെ വരഞ്ഞു കൊടുക്കുകയാണ്, നല്ലോണം മസാല ആവാനായിട്ട്. മസാല പിടിച്ചാലാ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. ഗൈസ്, നമ്മുടെ തൊടിയിൽ കുറച്ച് കാന്താരി മുളക് ഉണ്ട്. അപ്പം എരിവിന് നമുക്ക് കാന്താരി മുളക് പൊട്ടിക്കാം. ബാക്കമോ. ഇതാണ് നല്ല വലിയ കാന്താരിയായിട്ട് നിൽക്കണത്. കാണിച്ചു കൊടുത്തേ, വലിയ കാന്താരി കണ്ടോ? ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇവിടേക്കൊന്നും വരവില്ല. ഒക്കെ എത്തുമ്പോൾ നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഗൈസ്, ഇതുണ്ടോ നല്ല വലിയ കാന്താരി. ഇതുണ്ടെങ്കിൽ പിന്നെ കുരുമുളകിൻ്റെ ആവശ്യം നമുക്കില്ല.
അധികം വേണ്ടല്ലോ, കുറച്ച് പോരെ നമുക്ക്. കുറച്ചിട്ടാ പോരെ. തൽക്കാലം നമുക്ക് ഇത്രയും മതി. നല്ല എരിവുണ്ടാവും, നോക്കാം. വാ. സ്റ്റൈലിലാണ് ഉണ്ടാക്കണേ. നാടൻ പച്ചമുളക്, ഇഞ്ചി, ഇതൊക്കെ കറി വാങ്ങിക്കണതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഐറ്റംസ് ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഇഞ്ചി, കുറച്ചധികം വെളുത്തുള്ളി, നല്ല നാടൻ വേപ്പില, കറിവേപ്പില, ഇതൊക്കെ കൂടി നമ്മൾ നല്ലോണം അരച്ചെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, മുളക് അരച്ചത്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടി, വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് കുറച്ച് ചേർക്കാം. കാരണം ഇതിന് കുറച്ച് എരിവുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്യണം. ഇനി ഇതിൽ രണ്ട് ഐറ്റംസ് കൂടി നമുക്ക് ചേർക്കണം. വിനാഗിരി കുറച്ച് ഒഴിക്കണം പുളിപ്പിനായിട്ട് ആവശ്യത്തിന്, അല്ലെങ്കിൽ ചെറുനാരങ്ങ ആയാലും മതി. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം. ചെറുനാരങ്ങ ഇല്ലാത്ത കാരണമാണ് വിനാഗിരി നമ്മൾ ചേർക്കണത്. ചെറുനാരങ്ങ ഉള്ളവർ ചെറുനാരങ്ങ ചേർക്കാം. ഇതാണ് മസാല. നഗ്നനാക്കിയ നമ്മുടെ ഉടുപ്പുരിയാണ്. നമുക്ക് മസാല പുരട്ടാം. ഇങ്ങനെ എല്ലായിടത്തും മസാല തേച്ചാലേ നല്ല രുചിയിൽ നമുക്ക് കിട്ടുള്ളൂ. ഇനി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 2 മണിക്കൂർ തന്നെ ഫ്രിഡ്ജിലോട്ടാക്കി വെക്കാം. ഗൈസ്, ഇവിടെ ഇട്ടാണ് നമ്മൾ ഉടുപ്പൂരിനെ ശരിയാക്കണത്. ഇതാണ് അടുപ്പ്. അപ്പോൾ അടുപ്പ് ആദ്യം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. പാക്കമോൺ. ഫസ്റ്റ് നമ്മൾ കുറച്ച് ചാർക്കോൾ ഇടണം. ചാർക്കോൾ ഇങ്ങനെ നിരത്തിയിട്ടിട്ട് നമ്മളുള്ള അഡ്ജസ്റ്റ്മെന്റിലൊക്കെ ഇങ്ങനെ കുറച്ച് ആദ്യം എടുത്തിടാം. എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണേ. എന്നിട്ട് ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് ചൂടാക്കി എടുക്കണം.
അങ്ങനെ
ഒഴിക്കണം. എന്നിട്ട് വേണം നമുക്ക് കത്തുപിടിപ്പിക്കാൻ.
ആയി ആയി ആയി.
എന്നിട്ട് നമ്മളൊരു പേപ്പർ വെച്ചിട്ട് വെച്ച് കൊടുത്താൽ മതി, കത്തിക്കോളും. കത്തുപിടിക്കാൻ ഇത്തിരി താമസം ഉണ്ടാവും കേട്ടോ.
വാഴയിലൊന്ന് വാട്ടിയെടുക്കാം. ഇത് കത്തുപിടിക്കാനായിട്ട് കുറച്ച് പാടുണ്ട്. നമ്മൾ രണ്ടു മൂന്ന് പൊതുമടലൊക്കെ വെച്ചിട്ടാണ് കത്തുപിടിക്കണത് കേട്ടോ. ആ, അതെ, അതെ, ഇങ്ങോട്ട് വാ. കൈ പൊള്ളരുത് കേട്ടോ. ആ, പിടിക്ക്. എങ്ങനെയുണ്ട്? പുക കൊള്ളണ്ടോ?
എന്ത് ചെയ്യണത്?
ഇതെന്തിനാന്ന് മനസ്സിലായോ? എന്തിനാ? മീൻ വറുക്കാനാണോ? കഴിഞ്ഞ? ദേവാ അച്ഛനെ സഹായിക്കണോ ദേവാ? അപ്പോൾ നമുക്ക് ഇവനെ വാഴയിലൊക്കെ മടക്കി നല്ല ഭംഗിയിൽ മടക്കി വെച്ചിട്ട് നമുക്ക് ചുടാം. നമ്മൾ ഇത്തിരി കട്ടിയിൽ വാഴയില രണ്ട് മൂന്നെണ്ണമായിട്ട് എടുക്കണം, ചാരമൊന്നും വീഴാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് കെട്ടണം. വാഴയിലാക്കി ഇനി നമുക്ക് ഫോയിലും പേപ്പറിൽ ചുറ്റിയെടുക്കാം. ചുറ്റിയ മീനുമായിട്ട് നമ്മൾ വെക്കാൻ പോകുന്നു. തീ കത്തി തീരട്ടെ. ഇങ്ങനെ നമ്മുടെ കനലൊക്കെ സെറ്റായി വെച്ച് നമ്മൾ വെയിറ്റിങ്ങിലാണ്. മണിക്കൂറായി. അപ്പൊ നമുക്ക് വെന്തോ നോക്കാം. വാ, കമോൺ.
5 മണിക്കൂറായി.
വാ ദേവാ.
5 മണിക്കൂറായി.
3 മണിക്കൂർ. ദേവാ, എന്തായാവോ? വെന്തിട്ടുണ്ടാവോ? ആ, നല്ല ചൂടുണ്ട്. മോൻ തൊടണ്ട, മോൻ തൊടണ്ട. ഗൈസ്, എന്തായെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ആ, ഇവിടെ ചൂടുണ്ട്, ചൂടുണ്ട്. ആ, കൈ പൊള്ളി, കൈ പൊള്ളണ്ട്.
ചൂടുണ്ടോ നോക്കിയതോ?
ദേവാ, വേണ്ട. അയ്യോ, വേണ്ട, വേണ്ട, വേണ്ട. ചൂട്, ചൂട്, ചൂട്. കനലോ ഏകദേശം ഫുൾ കത്തി ചാരായിട്ടുണ്ട്.
എടുത്തോ.
നിക്ക്, നിക്ക്, ചൂടുണ്ടേട്ടാ. ഗൈസ്, നമുക്ക് തുറന്നു നോക്കാം. നല്ല വാഴയിലൊക്കെ നല്ലോണം വാടിയിരിക്കണ്ട് അല്ലേ?
ദേവക്ക് കൊതി മൂത്ത് കുത്തിക്ക്
ഫോർക്കൊക്കെ കയ്യിൽ വെച്ചിരിക്കാ ദേവാ. ദേവാ.
നോക്കിയേ.
ഇട്ടേക്കണത്.
നോക്കിയേ.
തിരിക്കണ പോലെ ഇത്.
കയ്യിലെന്താണ്?
ഫോർക്ക്.
ഫോർക്ക.
ഓ.
എന്തിനാണ്?
വായില് വെള്ളം വന്നത്.
എന്തിനാണത്?
ഇത് കുത്തിയിട്ടില്ല.
കുത്തിത്തിനെ. ദേവ് സ്കൂളിൽ പോയപ്പോ അമ്മയും അച്ഛനും ചെയ്ത പണിയാണ്. ദേവാ.
എന്ത് മീനാണത്?
എന്ത് മീനാന്നറിയോ?
അയില.
അയിലേ?
വലിയ അയില. ഹമൂർ. ഹമൂറാണത്.
ഹമൂറുമല്ല. നല്ല ചൂടാണ്. അയ്യോ, അങ്ങനെ കാണിക്കല്ലേ.
ചാറൊക്കെ വീഴും.
ഓ, ചാറൊക്കെ ദേ വീണുകൊണ്ടിരിക്കുകയാണ്.
വെന്തിട്ടുണ്ടോന്നാണ് ഡൗട്ട്. വാഴയിലെല്ലാം നല്ല സ്മെല്ല് അല്ലേ?
നല്ല മണം.
നല്ല മണം. അമ്മാ വന്നേ, നമുക്ക് തന്നെ പോക്കാം. ചൂട് ചൂട്. അമ്പോ, ആവി പറക്കണ മീനും നല്ല വാഴയിലേല് ചുട്ട
പച്ച
വേണ്ട, അത് വേണ്ട.
രണ്ടെണ്ണം രണ്ടാത്തന്നെ വയ്യ.
മണം മണം നല്ല മണമുണ്ട്. ദേവു, ആദ്യത്തെ ഗണപതി കൊടുക്കട്ടെ.
എങ്ങനെയുണ്ട്?
അയ്യോ,
ചൂടനെ വെച്ച് കൊടുത്താ
ചൂട്, ഈ ചൂടുള്ളത് വായിൽ വെച്ച് കൊടുത്താൽ പൊള്ളൂലേ?
പൊള്ളിപ്പോയാ?
ചൂടുണ്ട്, വെയിൽ ചൂടുണ്ടായില്ല അങ്ങനെ.
കൊച്ചിന്റെ വായ പൊള്ളിട്ട്.
ദേ, ദേ.
കൊച്ചിന്റെ വായ പൊള്ളിപ്പോയി.
പിന്നെ എന്താണ്?
ചൂടില്ലല്ലോ.
ഇത് മാറ്റിക്കോട്ടെ.
വേഷം കേട്ടോ.
ആ, ഇത് കറക്റ്റ് ചിക്കനാണല്ലോ.
ദേ മയോണൈസിൽ ദേ
ആ, ഇത് മയണൈസ് ഉണ്ടാക്കിയത് നന്നായി.
എനിക്ക്
സൂപ്പർ സൂപ്പർ സാധനം മയോണൈസിലിട്ടിട്ട്. ആ അതെ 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 അതെ.
ഇത് മറ്റേ കുഴിമന്തി ചിക്കൻ പോലെ ആയിട്ടുണ്ട്.
മര്യാദയ്ക്ക് ഇരിക്കും ഉണ്ണി, ശരിക്കും.
അയ്യോ, ചൂട് ചൂട് ചൂട്.
ചൂടാടി.
അധികം ചൂടില്ലേട്ടാ.
അത് കുഞ്ഞല്ലേ, അതിന്റെ വായ കൊള്ളൂലേ?
എന്നാ പൊളിച്ചില്ലേ? പൊളിച്ചില്ലേ? അടിപൊളി. ഇനി ഏട്ടൻ വാ, ഏട്ടൻ വാ, കേട്ടാ വാ ദേവസാ.
കൊച്ചിന് കൊടുക്ക്. ആ ഊതി ആറ്റി കൊടുത്തരണേ.
എടാ ഇങ്ങോട്ട് കാണിക്കേട്ടാ, വാ. ഏട്ടനെ ഇരിക്കിവിടാ. ഈ കഷ്ണം വെച്ചിട്ട് നമുക്ക് മയോണൈസിൽ ഡിപ്പ് ചെയ്യാം. ദേവസിന് മയോണൈസിൽ ഡിപ്പ് ചെയ്യാം.
നന്നായി. എൻ്റെ കയ്യിലോട്ട് നന്നായി.
എന്നാ ദേവൂനെന്നാ, ദേവൂനെന്നാ വാ. എങ്ങനെയുണ്ട്? ഇഷ്ടായാ? അന്ന് പറയേ.
പറ എന്നാലും എങ്ങനെയുണ്ടെന്ന് പറ.
സൂപ്പർ.
ഉറക്കെ പറ.
ആ ബ്രെഡും കൂട്ടി കൊടുക്കും.
ബ്രെഡ് വേണോ?
ബ്രെഡ് വേണോ? മയോണൈസ് കിട്ടിയപ്പോ ബ്രെഡിൽ മുക്കി കഴിക്കണ്. എടാ മീനല്ലേ മുക്കി കഴിക്കണ്ടേ? അമ്മ മോനെ ഈ മീൻ മുക്കി കഴിച്ചു നോക്കിയേ.
അതിന്റെ
മീൻ ഇഷ്ടമല്ലേ നിനക്ക്?
ഇതാണ്ടാ
മയോണൈസ് ഭ്രാന്തനവൻ.
മയോണൈസ് വീട്ടിലുണ്ടാക്കിയതുകൊണ്ട്
ഓ, കഴിച്ച് കഴിച്ച് ഉറങ്ങി
സൂക്ഷിച്ചോ ഇവനെ,
കൊച്ചിന് ഇഷ്ടത്തിന് കഴിക്കാം.
പോകുന്നുണ്ട് ഇപ്പൊ.
ഇവനെ സൂക്ഷിച്ചോ.
ഈ മയോണൈസ് ഞാൻ പാലും കൊണ്ട് ഉണ്ടാക്കിയതാണ്, മുട്ടയും കൊണ്ട് ഉണ്ടാക്കിയതല്ല.
ഏ, മതി മതി.
കൊച്ചുങ്ങൾക്ക് ആവുമ്പോ കഴിക്കാലോ. അത്രയും വേണ്ട. ദേടാ ഈ മീമി കൂട്ടി കഴിച്ചു നോക്കിയേ.
ആ, അതെടുത്തുണ്ട്.
സൂപ്പർ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് കൂടി ചെയ്യണേ. Okay, bye.